സ്ത്രീകൾക്ക് അൻപത് ശതമാനം സംവരണം എന്നതാണ് കണക്കെങ്കിലും അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അൻപത്തിയൊന്ന് ശതമാനം വനിതകൾ മത്സരിക്കാനുണ്ടാകുമെന്ന സി പി ഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംഗുമാർ സ്ത്രീകൾ നാടിന്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണെന്നും കുടുംബത്തിൽ മാത്രമല്ല സ്ത്രീകൾ സമൂഹത്തിനും പ്രിയപ്പെട്ടവരാണെന്നും അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ സ്ത്രീ പ്രവർത്തകർ സമൂഹത്തിനും നാടിനും വേണ്ടി മുൻകൈ പ്രവർത്തനം നടത്തേണ്ടവരാണെന്നും സലിങ്കുമാർ പറഞ്ഞു തടിയമ്പാട് സംഘടിപ്പിച്ച വനിതാ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സലിങ്കുമാർ അൻപത്തി ഒന്ന് ശതമാനം സ്ത്രീകളായിരിക്കും മത്സരിക്കാൻ പോകുന്നത് ആ കാര്യത്തെ സംശയമൊന്നും വേണ്ട അൻപതെന്ന കണക്കെങ്കിലും അവസാനം മത്സര രംഗത്ത് വരുന്നത് അമ്പത്തി ഒന്ന് ശതമാനമായിരിക്കും നിങ്ങൾ ഈ നാടിന്റെ സ്പന്ദനം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ നാടിന്റെ പ്രിയപ്പെട്ടവരാണ് കുടുംബത്തിൽ മാത്രമല്ല ഈ സമൂഹത്തിന്റെ പ്രിയപ്പെട്ടവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ കൂടിയായിട്ടുള്ള കേരള മഹിളാ സംഘത്തിന്റെ പ്രിയപ്പെട്ട സഖാക്കൾ എന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി കൂട്ടായ്മയ്ക്ക് വേണ്ടി മുൻകൈ പ്രവർത്തനം നടത്തേണ്ടവരാണ് അവരായിരിക്കണം നിങ്ങൾ അതിനായിരിക്കണം നിങ്ങൾ മുൻതൂക്കം കൊടുക്കേണ്ടത് ഇത്തരം സംഗമത്തിലൂടെ നമ്മൾ അത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും